ജനുവരി 29, 30, 31, ഫെബ്രുവരി മാസം 1-ാം തീയതി വരെ നടക്കുന്ന എട്ടാമത് രാജപുരം ബൈബിൾ കൺവെൻഷനിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. ഈ വർഷം നമ്മുടെ ധ്യാനം നടത്തുക ശാലോം ടീമാണ്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഒഴുകുന്ന ഈ കൺവെൻഷൻ സ്വദേശത്തും വിദേശത്തുമുള്ള നമ്മുടെ എല്ലാ മക്കൾക്കും ഏറെ അനുഗ്രഹപ്രദമായിരിക്കും. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന രാജപുരം ഗ്രൗണ്ടിൽ വരുന്ന ഏത് മക്കൾക്കും ദൈവാനുഗ്രഹത്തിൻ്റെ പേമാരി പൊഴിക്കുന്ന ആ ദിവസങ്ങളിലേക്ക് നമുക്ക് ഏറ്റവും അടുക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. രാജപുരം പ്രദേശത്തും ഇവിടെ നിന്നും അകന്നിരിക്കുന്ന സ്വദേശത്തും വിദേശത്തുമുള്ള എല്ലാ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥനകൾ നേരുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്യുന്നു. ഏവരെയും സ്നേഹപൂർവം ശാലോം കൺവെൻഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തമ്പുരാൻ്റെ കൃപ ഈ ദിവസങ്ങളിൽ നമുക്ക് അനുഭവിച്ചറിയാം. ദൈവാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞ് ഭവനങ്ങളിലേക്ക് പോകുവാൻ ഏവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. ധ്യാന ദിവസങ്ങളിൽ രാജപുരത്ത് വന്ന് ധ്യാനം കൂടാൻ സാധിക്കാത്ത ഏത് മക്കൾക്കും രാജപുരം പള്ളിയുടെ വെബ്സൈറ്റിലൂടെയും മലബാർ ബീറ്റ്സിൻ്റെ വെബ്സൈറ്റിലൂടെയും നിങ്ങൾക്ക് തത്സമയം ഈ ധ്യാനം നിങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിലിരുന്ന് കൂടാൻ സാധിക്കുകയും ആ നിമിഷങ്ങളിൽ നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് ധ്യാനം കൂടി അനുഗ്രഹം പ്രാപിക്കുവാൻ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ആ നിമിഷങ്ങളിൽ നിങ്ങൾ ഈ ഗ്രൗണ്ടിൽ വന്നുകൂടുന്ന പതിനായിരക്കണക്കിന് ജനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നുകൂടി ഈ രാജപുരം മേഖലയ്ക്ക് വേണ്ടിയും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നും ഓർമ്മിക്കണമേ എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.